നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇയിൽ കനത്ത മൂടൽമഞ്ഞ് രൂപപ്പെടുന്നതിനാൽ റോഡുകളിൽ ദൂരക്കാഴ്ച തടസ്സപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയുണ്ടായി. യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചത് തന്നെ. വാഹനങ്ങൾ ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഗതാഗത നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. ശനിയാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ രാവിലെ പത്ത് മണി വരെയാണ് രാജ്യത്തെ ഉൾപ്രദേശങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എങ്കിലും ഇത് വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് പറയപ്പെടുന്നത്. ഞായറാഴ്ചയും സമാനമായ തരത്തിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് പൊതുവെ മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും ഉണ്ടായിരിക്കുക. കനത്ത മൂടൽമഞ്ഞ് രൂപപ്പെടുന്നതിനാൽ റോഡുകൾ ദൂരക്കാഴ്ച തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന് യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. വാഹനങ്ങൾ ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഉൾപ്രദേശങ്ങൾ ശനിയാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ രാവിലെ പത്ത് മണി വരെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെങ്കിലും രാത്രികാലങ്ങളിലും ഇത് ശ്രദ്ധിക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. രാജ്യത്ത് പൊതുവെ നിലനിൽക്കുന്നത് മേഘാവൃതമായ അന്തരീക്ഷമാണ്. ഞായറാഴ്ച സമാനമായ തരത്തിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ ഇത് തുടരുന്നതായിരിക്കും. അതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പും നൽകുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.